അവൻ നിങ്ങളുടെ ഡാൻസിലങ്ങ് മുഴുകി മറന്നുപോയില്ല.
വഴി കാണുന്നില്ല.
ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ അത്ര അടി ഇതിലുണ്ടാവും.
ഇത് ആ ഒരു ജോണർ പടമല്ല, കുറച്ചും കൂടി എന്റർടൈൻമെന്റും കുറച്ച് അഡ്വഞ്ചർ ഒക്കെ ഉള്ള ഒരു പടം. ഫൈറ്റിനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പരിപാടിയിലോട്ട് അധികം പോകാത്തൊരു പടം.
ഈ മോഷൻ പോസ്റ്റർ കാണുമ്പോ ഒരു സെലിബ്രേഷന്റെ ഇടയിലുള്ള ഒരു ആ, അല്ല, ഈ സെലിബ്രേഷൻ നടക്കണതിന്റെ ഇടയിലുള്ള ഒരു എന്തെങ്കിലും ഇവന്റ് ആണ് സംഭവം എന്നുള്ളത്.
സെലിബ്രേഷൻ ആണ്. അത് അടുത്ത പടത്തിന്റെ അപ്ഡേഷനിലൂടെ അറിയിക്കും.
അറിയില്ല.
ഞാൻ അറിയിച്ച ബിപിൻ ചേട്ടൻ എന്നെ ഇടിക്കും.
ഈ ആവേശം സാഹസം എന്നൊക്കെ ഒരേ ടൈറ്റിൽ പോലെ അല്ലേ?
അങ്ങനെ
അതേ, അങ്ങനെ വൈബാണോ? അങ്ങനത്തെ വൈബാണോ?
ഒട്ടുമല്ല, രണ്ടും രണ്ട് കാറ്റഗറി ഓഫ് പടം. അവന് കിട്ടേണ്ടത്.
റംസാന്റെ സാറ്റലൈറ്റ് വാല്യൂ ഇപ്പൊ കൂടിയെന്ന്.
എനിക്ക് ഓൾ the best. ഞാൻ
So thank you so much, Sahasam team, for that. So we are continuing with the events. So it's time to press play on some familiar tunes with a fresh techie vibe. Let's see.
Dancer and dancing star and has contributed to several film projects. Classical dance internationally. We welcome you, sir.
ഈ മലയാളത്തിൽ സജീവമാണ്.
ആഗ്രഹം നല്ല പടം വരട്ടെ.
തമിഴ് ജയശ്രീ ലാസ്റ്റ് ചെയ്ത് തമിഴ്.
ഇവിടെ ഉണ്ടായിരുന്നു. ആള് മാറിപ്പോയി, ആള് മാറിപ്പോയതല്ലേ?
So
Pradeep Ranganathan. അതിൽ ഞാൻ സെക്കൻഡ് ലീഡാ.
സെക്കൻഡ് മറ്റേ പ്രദീപ് രംഗനാഥ്
love insurance.
Dragon hero അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ടത്? കഴിഞ്ഞോ?
അത് അടിപൊളി പരിപാടിയാണ്. ഞങ്ങൾക്ക് മലേഷ്യയിൽ ഉണ്ടായിരുന്നു, ചണ്ഡീഗഡ്, അങ്ങനെ കുറെ ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു. അതൊരു ഫ്യൂച്ചറിസ്റ്റിക് മൂവിയാണ്. അപ്പൊ ഇതുവരെ ആ, വിക്കി സാർ ചെയ്യാത്തൊരു ജോണറാണ്. അതിൽ ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു ക്യാരക്ടർ, I mean ആ ഒരു ജോണർ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എക്സ്പെരിമെന്റലാണ് പടം. ഭയങ്കര രവിവർമ്മനാണ് ക്യാമറ, അനിരുദ്ധിന്റെ പാട്ടാണ്.
അങ്ങനെ പറയാറുണ്ടോ?
മാം എന്നോട് മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കാറ്. ആ, പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ടുവരും സെറ്റില്.
ഓ,
അപ്പൊ അങ്ങനെ ഫണ്ണാണ്. ആളും തിരുവല്ലക്കാരിയാണ്, ഞാൻ തിരുവല്ലയിലാണ് ജനിച്ചത്. സോ അപ്പൊ എന്തായാലും പടം കാണാം. Thank you so much.
Okay, എല്ലാവിധ ആശംസകളും.
Thank you.
Okay, ഫ്രഷായിട്ട് പോവാം. ജ്യൂസ് കുടിച്ചിട്ട് പോവാം. ജ്യൂസ് കുടിച്ചു. എന്നാ ഡോക്ടറെ,
ആ, എല്ലാരും ഉണ്ട് പ്ലാറ്റ്ഫോം.
ആരാന്ന് കാണാൻ പറ്റുന്നില്ല. ഞാൻ എല്ലാരും നോക്കി വെച്ചിട്ടുണ്ട്.
അത് ചെറുപ്പമാണോ അഭിനയിക്കുന്നത്?
ഇല്ലടാ, പുള്ളി വയസ്സായി കഴിഞ്ഞിട്ടുള്ള പരിപാടി.
ഏത് അമീർ ഖാന്റെ കൂടെ?
ഏ താരസവിയൻ പേരിൽ കൊച്ചു കുട്ടിക്കാലം ചേട്ടനറിഞ്ഞത്.
ആ, മൂന്ന് വയസ്സ് കൊച്ചായിട്ട് ഞാനുണ്ട്.
അവർ ഇവരുടെ കൂടെയുള്ള ഓൺലൈൻ ഓൺലൈൻ MEDIA.
ചമ്മിയാനുണ്ട്.
ക്യാമറ ഉണ്ടല്ലോ, കുഴപ്പമില്ല.
ഇപ്പൊ ഇവനെ ഷൂട്ട് ചെയ്യണ
ഇപ്പൊ എല്ലാരും കാണാൻ പറ്റില്ല.
ചോദ്യവും ഇല്ല, ഒന്നുമില്ല. അവൻ നീരിറങ്ങിയുണ്ട്. അത് ഞാൻ ചേട്ടാ, ഞാൻ മാത്രമല്ല അവരൊക്കെ ഉണ്ടോ?
റീൽസിലോണ്ട് കുഴപ്പമില്ല.
ഞാൻ മാത്രമല്ല അവരൊക്കെ ഉണ്ട്. അല്ലേ?
അയ്യോ, എന്ത് ചോദിച്ചാലും ഉത്തരം പറയാനുള്ള ഒരു ഇതിലായിട്ടിരിക്കുന്നത്. എന്ത് വേണമെങ്കിൽ ചോദിക്കാം.
അങ്ങനില്ല, നീ മിണ്ടത്തില്ല. പൈസ കിട്ടും.
അതല്ല, കമന്റ്സ് വന്നോണ്ടിരിക്കണ്ടല്ലോ, യൂട്യൂബ് കണ്ടന്റ് വരുന്നില്ല, ഗെയിമൊന്നും കാണുന്നില്ല.
ആ, കണ്ടു.
നിങ്ങള്
എല്ലാം വരും.
ഭയങ്കര ഇഷ്ടമായി. ഞാൻ ചെന്നൈയിലാണ് കണ്ടത്. അവിടെയും ഫുൾ ഹൗസ്ഫുൾ ആണ്.
ഇന്നോടല്ല, പ്രേക്ഷകരോട്.
എല്ലാവരും സെക്കൻഡ് ടൈം തേർഡ് ടൈം ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക.
എല്ലാരും സാഹസം കാണണം ഇറങ്ങുമ്പോ.
ഭയങ്കര ലാലേട്ടൻ്റെ ഒരു ഒരു ഫീൽ പടം. കുറെ നാൾ കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ആര്?
എവിടെ എന്താ അവിടെ
അല്ല,
റംസാൻ വരുന്നു.
വിഷുവാ?
റംസാന്റെ പുതിയ ഡാൻസ് കൊറിയോഗ്രാഫി വരുന്നുണ്ട്.
ഈ ധ്യാൻ ചേട്ടൻ പുതിയ സീരിയസ് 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 ധ്യാൻ ചേട്ടൻ പുതിയ ഡയറക്ഷനിലേക്ക് കിടക്കുന്ന കേട്ടിട്ടുണ്ട്.
പുള്ളി മൂന്ന് ആനയും വേറെ ലെവൽ സാധനം.
അപ്പൊ അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ എന്തെങ്കിലും ഭാഗമാണ്? സീരിയസ് അറിയത്തില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അറിയത്തില്ല കൂട്ടാ. ഞാൻ ചേട്ടനെ വിളിയൊക്കെ ലാസ്റ്റാ വിളിച്ച.
ഓ,
തുടരും കണ്ടിരുന്നോ?
ഓ
അതാരാ?
ഐറ്റം.
ജയശ്രീ, വെബ് സീരീസിന്റെ വിശേഷം?
എന്ത് ഏത് നേരത്തെ എന്താ ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു വെബ് സീരീസൊക്കെ ഏത്?
ഏ കുറച്ച് മുമ്പ് ഞാൻ അമീർ ഖാന്റെ കുട്ടിക്കാലം അഭിനയിച്ചു, അപ്പോഴാണോ? അതൊക്കെ വെച്ച് നോക്കുമ്പോ
ആള് മാറിപ്പോയതാ, ഗൗരിയാന്ന് ഞാൻ ചോദിച്ചത്.
ഓ, അതിപ്പോ അപ്പഴും മനസ്സിലായി. ചോദിച്ച് പേര് മാറിയതും ഫ്രണ്ടിൽ പോയതൊക്കെ ഒരുമിച്ചായിരുന്നു. ഇതൊരു ചോദ്യം ഉണ്ടാക്കിയല്ലേ അല്ലേ?
അല്ല, ആ, കേട്ടിരുന്നു. റൂമേഴ്സ് ആണോ അറിയില്ല. അല്ല.
ജീവ, ഈ പെൺപിള്ളേർ അധികം കല്യാണം കഴിക്കാണ്ടിരിക്കണതിന്റെ ഒരു കാരണം എന്താ നോക്കിയിട്ടുണ്ടോ? അങ്ങനെ എന്താ വിചാരിച്ചു തോന്നിയിട്ടുണ്ടോ?
മികച്ച ഒരു ചോദ്യം. ഞാൻ ഇതിനോട് ഒരു ജ്യൂസ് കുടിച്ചിട്ടാണ് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയുണ്ടോ
അങ്ങനെ ഉണ്ടോ? ഇല്ലേ?
ഇഷ്ടമല്ലേടാ? അതിനെപ്പറ്റി ഏറ്റവും നല്ല അഭിപ്രായം
നിങ്ങൾ നിങ്ങൾ രണ്ടാളും മാരീഡ് ആണല്ലോ.
ഏ?
നിങ്ങൾ രണ്ടാളും മാരീഡ് ആണല്ലോ.
പിന്നെ അതിപ്പോ എത്ര നാളായി?
അല്ല, പൊതുവെ ഈ പെൺപിള്ളേർക്ക് കല്യാണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ട് ഇപ്പോൾ.
നിനക്കതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആരെയും കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും നമ്മളെ.
ആ, അതെ. അല്ല, അതല്ല, ആ, പൊതുവെ മാരീഡ് ആവാനേ താല്പര്യമില്ല എന്നുള്ളൊരു
ആവാനേ താല്പര്യമില്ല.
ഒരുപാട് സിംഗിൾസിന്റെ
പുറത്ത് പറയാൻ പറ്റാത്ത ഉത്തരങ്ങൾ.
പുറത്ത് പറയാൻ പറ്റാത്ത ഉത്തരം പറയണോ വേണ്ടതെന്ന് ആലോചിച്ച് ക്യാപ്ഷൻ.
അവർ കുറെ കൂടി കെയർഫുൾ ആവുന്നതായിരിക്കാം. കുറച്ചുകൂടി ഓപ്ഷൻസ് ഉണ്ട് അവർക്ക് ചിന്തിക്കാനും, അല്ലേ?
പുതിയ പഠനം പറയുന്നത് ജെൻസിയുടെ ഇടയ്ക്ക് കല്യാണമേ വേണ്ടെന്ന് അറിഞ്ഞു നീ.
ആ, അതാണ് കേൾക്കുന്നുണ്ട്.
കേരള ഞാൻ കെട്ടിക്കോ.
ഇപ്പൊ എല്ലാവരും അവർ അവർ ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കുന്നു. അവർക്ക് പല അവർ ടേക്കിംഗ് ടൈം.
അതോ ഈ കാണുന്ന
ഒരു ക്യാമറ മാത്രം ആരാ ചോദിച്ചു?
ചേട്ടാ ചോദിക്കുന്നുണ്ടോ അവിടെ?
കാണുമ്പോ ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്, അതുകൊണ്ടാണ്. അങ്ങനെ തന്നെയാണോ റിയൽ?
ഇത് ജീവയാണെങ്കിലും ഒക്കെ ഭയങ്കര ഹാപ്പിയാണല്ലോ അല്ലേ?
ഞാൻ എപ്പോഴും ഹാപ്പി അല്ലാത്ത.
പിന്നെ ഹാപ്പിനെസ് ഇല്ലാണ്ട് നമ്മൾ ഇങ്ങനെ കൺവ്യൂ ചെയ്യാൻ പറ്റുമോ?
ചില ചിലർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകില്ല.
നീ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്? സോറി, ചേട്ടൻ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്. അത് അതിലേക്ക് എത്തിക്കാനുള്ളൊരു സ്ട്രോങ്.
അവിടെ ഓ, ഇതാണല്ലേ നിന്നെ ഇരുത്തിയിട്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഇതിന്റെ ഇടയിലാണ് എന്നെ
ഇതിനാണ് വിളിച്ചു വരുത്തി.
ഞാൻ
ഫിക്സ് ചെയ്തിട്ടില്ല. അത് ചിലപ്പോൾ ഒരു അതിൻ്റെ കൂടെ ഒരു ഡോക്യുമെൻ്ററിയും കൂടി ഷൂട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഷോർട്ട് ഫിലിം ഒരുമിച്ച് വരിക.
ഏത് നെറ്റ്ഫ്ലിക്സിലാണോ റിലീസ് ചെയ്യുന്നത്?
അത് ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ടെൻ മിനിറ്റ്സ് ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അതിന് മുമ്പ് ചിലപ്പോൾ അതൊരു ഡോക്യുമെൻ്ററി ആയിട്ട് മേക്കിംഗ് ഓഫ് എൽ സി യുവിൻ്റെ അതൊക്കെ അത് അതൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷമായിരിക്കാം അത് ഡിസ്കഷൻ നടത്തുക.
അല്ല, ഷൂട്ടിംഗ് മൊത്തം കഴിഞ്ഞതാണ്.
ഷോർട്ട് ഫിലിമിൻ്റെ കഴിഞ്ഞു.
ആ, മ- ഏ, എല്ലാ ഏ, എല്ലാവരും ഉണ്ടോ? അതായത് റോളക്സ് ഏ, ദില്ലി റോളക്സ് ദില്ലി എല്ലാവരും ഇല്ലേ?
ഷോർട്ട് ഫിലിം അല്ലേ?
ഇതിന്റെ സ്റ്റാർട്ടിംഗ് ഓഫ് സ്റ്റാർട്ടിംഗ് അപ്പൊ അവരൊന്നും എത്തിയിട്ടില്ല.
ഒറിജിനാണ്. എത്തിയിട്ടില്ല.
നമ്മളിൽ നിന്നും തുടങ്ങുകയാണ്.
കൈതി ടൂവിലോട്ട് ഇത് അനൗൺസ്മെന്റ് ചെയ്തില്ലേ?
ജാനിന് ശേഷം.
ജാൻ അല്ലേ?
നെക്സ്റ്റ് പടം, നെക്സ്റ്റ് പടം, അടുത്ത അടുത്ത പടം.
സാഹസം വരുന്നുണ്ടല്ലോ. ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഡേറ്റ് ഇങ്ങനെ മാറി.
ഇതിനൊരു ക്യാപ്ഷൻ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
ഷൂട്ട്
തണുത്ത ജ്യൂസ്.
എന്ത് ജ്യൂസാണ്?
അറിയില്ല.
ഇത് റോസ് മിൽക്കാണോ?
അല്ലത്
നമ്മൾ അവരൊരു ജ്യൂസ് ചെയ്യുന്ന എന്തൊക്കെയാന്ന് ചോദിക്കുന്നത് മോശമല്ലേ? അല്ലേ? നിങ്ങൾ ചോദിക്കുന്ന ഞാൻ കഴിക്കുന്നു.
ജീവയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ജ്യൂസ്.
നിങ്ങൾ സത്യം ആ പറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കില്ല നിങ്ങൾ.
നമ്മളോ?
ചേട്ടൻ എന്തെങ്കിലും ചോദിക്കണ്ടോ? എന്തിനു ഉത്തരം പറയും? അമീർ ഖാൻ അവിടെ നട്ടോ അറിയില്ലേ?
പാൻ ഇന്ത്യൻ പി ആറിന് എന്തും ആകാലോ.
പേര് പറ, പേര്.
പോലെ ചേട്ടാ.
ശബരി, ശബരി ഇൻഡസ്ട്രിയിൽ അറിയാത്തൊരു ചുരുക്കമല്ലേ? ഇന്ന് തിരുവനന്തപുരത്താണെങ്കിൽ നാളെ പിന്നെ തെലുഗു, കന്നഡ, കടുത്തുരുത്തി, കലൂർ, അങ്ങനെ ഓടി നടന്ന് പടം ചെയ്തോണ്ടിരിക്കുവല്ലേ. ഇന്ന് ഞാൻ ഞാൻ നാല് അല്ലു അർജുൻ, അങ്ങനെ വേറെ ലെവൽ ആള്. അതല്ലേ എന്റെ കൂടെ ഒന്നും ഇരിക്കുമല്ലോ, രണ്ട് സീറ്റ് മാറിയിരിക്കുമോ? അവിടെ വലിയ സാധനം നടക്കുന്നത്.
അവിടെ സീരിയസ് മാറ്റർ എന്റർടൈൻ ആണോ? ഇല്ല, ബിഗ് ബോസ് പോകുന്നില്ല.
ഇല്ല, ഇപ്രാവശ്യം അവർക്ക് പി ആർ അവരെ ആ ഏരിയ മതി.
സമയമില്ലല്ലോ. അടുത്ത സൽമാൻ.
ഇതേടാ, ഈ- ആ ഇവന്റില്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കട്ടെ.
ഇനി അടു- ഇനി അടുത്തത്.
വെരി ഗുഡ്, വെരി ഗുഡ്. ഞാൻ
അടുത്ത കണ്ടസ്റ്റന്റ് ഓൺ സ്റ്റേജ്.
ഗൗരി നുണക്കുഴി നല്ലതാണെന്ന് ആരെങ്കിലും പറഞ്ഞു ചിരിക്കുമ്പോ?
എന്താ, നല്ലല്ലേ?
എത്ര നുണക്കുഴി ഉണ്ട് മുഖത്ത്? ഒന്ന്, രണ്ട് അല്ലേ, മൂന്ന്, നാല്.
രണ്ടല്ലേ?
ഇല്ല, രണ്ടല്ല, മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണമുണ്ട്.
സ്മൈൽ ലൈൻ. പക്ഷെ ഇത് അവർ ഓൾറെഡി.
എനിക്കൊരു കുറേ നാളിന് ശേഷം ഒരു പുതിയൊരു
ഞാൻ അവിടെ ഇരിക്കാൻ പറ്റും.
Bye bye. Thank you.
നീയാണ് ഇടയൻ.
സമാധാനം, സംതൃപ്തി, ശാന്തി, സമാധാനം.
അങ്ങനെയൊന്നുമില്ല, ശബരിചേട്ടൻ
ഒന്ന് പോയി തരുമെന്നവരായി.
ഒരാളെങ്കിലും.
Sorry and bye.
ആ നാളെ മറ്റേ എൻ ഡി ടി വിക്കൊക്കെ ഇന്റർവ്യൂ കൊടുക്കണ്ടവനാ.
ഇന്ന് ഏതാ ഡേറ്റോ?
ഇന്ന് പതിനെട്ട്.
അറിയിക്കാം, സമയമുണ്ടല്ലോ.
എന്നാ അവിടുത്തെ പ്രൊമോഷൻ.
ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവായിരുന്നു. പിന്നെ അത് അത് ശബരിക്കാം.
ആ വാ വാ വാ. പുള്ളിക്ക് മറ്റേ മാർക്കറ്റിലെ സീനൊന്നും ഇഷ്ടപ്പെട്ടില്ല, പൊടിയൊക്കെ. പോട്ടെ എടാ, വാ, അജ്മലെ വാടാ.
Good night. Good night. Good night.
Okay, good night.
Good night. Series അങ്ങനെ എടുത്തേക്കുന്നത്.
ഒരു വെബ് സീരീസ് പറയും.
എല്ലാവർക്കും ഓരോ എല്ലാവർക്കും ഓരോ വെബ് സീരീസ് വെച്ച് കൊടുത്ത്.
ചേട്ടൻ.
പക്ഷേ ഒരു ഒരു കിടിലൻ സാധനം ഉണ്ട്. ഓക്കെ, കാണാം കാണാം. ഓക്കെ ഓക്കെ എന്നാ.
ജീവ കൊണ്ടുവന്നില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.